നമസ്കാരം. ലീഡർ K കരുണാകരന്റെ ജന്മദിനത്തിൽ വൈകാരികമായ അനുഭവക്കുറിപ്പ് പങ്കുവച്ച് AICC general secretary KC Venugopal. Congress പ്രവർത്തകരെ ചേർത്ത് നിർത്തുന്നതിനും അവരുടെ ആത്മവിശ്വാസം ചോരാതിരിക്കുന്നതിനും ലീഡർ K karunakaran എടുത്ത ആർജവമുള്ള നിലപാടുകളും നടപടികളും ഓർത്തെടുക്കുന്നതാണ് KC വേണുഗോപാലിന്റെ പോസ്റ്റ്. KC Venugopal youth Congress സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലത്ത് തിരുവനന്തപുരം ശംഖുമുഖം കടപ്പുറത്ത് വർഗീയതയ്ക്കെതിരെ യുവസാഗരം എന്ന പേരിൽ സംഘടിപ്പിച്ച മഹാറാലിയിൽ അന്നത്തെ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിനെ പങ്കെടുപ്പിക്കുന്നതിൽ ലീഡർ K karunakaran നടത്തിയ ഇടപെടലുകളാണ് പോസ്റ്റിന്റെ ഉള്ളടക്കം. യൂത്ത് Congress സംസ്ഥാന കമ്മിറ്റി പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിക്കാൻ തീരുമാനിക്കുകയും ആ ആഗ്രഹം ലീഡറെ ധരിപ്പിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം അനുമതി വാങ്ങി നൽകിയെങ്കിലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നരസിംഹറാവുവിന്റെ ഓഫീസ് പരിപാടി റദ്ദാക്കാൻ നിശ്ചയിച്ചപ്പോൾ കരുണാകരൻ നടത്തിയ ഇടപെടലുകളെ നന്ദിയോടെ ഓർത്തെടുക്കുകയാണ് വേണുഗോപാൽ. കനത്ത മഴയും റോഡുകളിൽ വെള്ളക്കെട്ടും ബ്ലോക്കുമാണെന്നും പ്രവർത്തകർക്ക് ഉൾപ്പെടെ എത്തിച്ചേരാൻ കഴിയില്ലെന്നും അതിനാൽ പ്രധാനമന്ത്രി പരിപാടിയിൽ പങ്കെടുക്കുന്നത് റിസ്ക് ആണെന്നും മുൻ DGP TV Madhusudan ഉൾപ്പെടെ നിലപാടെടുത്തു. പ്രധാനമന്ത്രി വന്നില്ലെങ്കിൽ യൂത്ത് Congress പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തിനും പ്രതീക്ഷയ്ക്കും പോറലേൽക്കുമെന്ന് തിരിച്ചറിഞ്ഞ ലീഡർ കരുണാകരൻ പരിപാടിയിലേക്ക് നരസിംഹറാവുവിനെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് പങ്കെടുപ്പിക്കാൻ കാട്ടിയ ധീരതയാണ് KC Venugopal ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിലെ ഒരു ചെറിയ ഭാഗം ഇങ്ങനെയാണ്. ഞാൻ യൂത്ത് Congress സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലമാണ്. വർഷം 1994. യുവജന പ്രസ്ഥാനത്തിന്റെ കരുത്തു കാണിക്കാൻ അന്നത്തെ യൂത്ത് Congress സംസ്ഥാന കമ്മിറ്റി തിരുവനന്തപുരം ശംഖുമുഖം കടപ്പുറത്ത് വർഗീയതയ്ക്കെതിരെ ഒരു മഹാറാലി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നു. പേര് യുവസാഗരം. അന്നൊപ്പമുണ്ടായിരുന്ന പ്രവർത്തകർക്ക് ഒരിക്കലും അത് മറക്കാൻ കഴിയുന്നതല്ല. അന്ന് മുഖ്യമന്ത്രി K കരുണാകരനാണ്, പ്രധാനമന്ത്രി PV നരസിംഹറാവുവും. കരുണാകരൻ പറഞ്ഞാൽ റാവു എന്തും കേൾക്കുന്ന കാലം. അതുകൊണ്ട് തന്നെ യുവസാഗരത്തിന് പ്രധാനമന്ത്രിയെ കൊണ്ടുവരാൻ സംസ്ഥാന കമ്മിറ്റി ആവേശപൂർവ്വം തീരുമാനിച്ചു. ആ തീരുമാനം കൈക്കൊണ്ട സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം ഞാൻ ലീഡറെ കണ്ടു. പ്രധാനമന്ത്രി ക്ഷണിക്കുന്ന കാര്യം അറിയിച്ചു. ലീഡർ അപ്പോൾ തന്നെ സമ്മതവും അനുവാദവും നൽകി. അദ്ദേഹം തന്നെ നേരിട്ട് പ്രധാനമന്ത്രിയെ വിളിച്ചു. ലീഡർ ആവശ്യപ്പെട്ടാൽ പ്രധാനമന്ത്രി ഒഴിവ് പറയില്ല, വരാമെന്നുറപ്പ് നൽകി. പരിപാടി നടക്കുന്ന ദിവസം എത്തി. രാവിലെ മുതൽ പെരുമഴ തുടങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാലാവസ്ഥയായിരുന്നു. മഴ ശമിക്കുമെന്നും പരിപാടി നടക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചു. അതിനിടയിൽ 1 മണിയോടെ മുഖ്യമന്ത്രി എന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് വിളിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരാശങ്കയുള്ളതായി കണ്ടപ്പോൾ തന്നെ തോന്നി. അങ്ങനെയല്ല ലീഡറെ കാണാറുണ്ടായിരുന്നത്. എന്തോ പറയാൻ മടിയുള്ളതുപോലെ തോന്നി. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങി. പ്രധാനമന്ത്രി ബോംബെയിലാണ്. പ്രളയസമാനമായ സാഹചര്യമായതിനാൽ പരിപാടി നടക്കാൻ സാധ്യതയില്ലെന്ന IB report അദ്ദേഹത്തിന് ലഭിച്ചു. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ റിസ്ക് ലീഡർ വീണ്ടും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. എന്റെ വാശി കൊണ്ട് തന്നെ അദ്ദേഹം ഒന്നുകൂടി ആലോചിച്ച ശേഷം പരിപാടി വിജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. തൊട്ടു പിന്നാലെ എന്റെ മുൻപിൽ വെച്ച് പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് എത്ര മഴയാണെങ്കിലും പരിപാടിക്ക് എത്തണമെന്ന് പറഞ്ഞു. പരിപാടി നടക്കേണ്ട സമയമെടുത്തു. 4 മണിയായപ്പോൾ 300-ഓ 400-ഓ ആളുകൾ മാത്രമേ ശംഖുമുഖത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ 5 മണിയായപ്പോഴേക്കും കടപ്പുറം നിറഞ്ഞു. 6 മണിയായപ്പോൾ DGPയുടെ സന്ദേശമെത്തി. അഭിനന്ദനമായിരുന്നു അത്. അവർ പോലും പ്രതീക്ഷിച്ചില്ലത്രേ. ഒടുവിൽ പ്രധാനമന്ത്രി എത്തി. ലക്ഷക്കണക്കിന് യുവാക്കളെ സാക്ഷിയാക്കി പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങി. ഇതാണ് KC വേണുഗോപാലിന്റെ കുറിപ്പിന്റെ സംക്ഷിപ്ത രൂപം. എന്തായാലും K കരുണാകരന്റെ ജന്മദിനത്തിൽ അദ്ദേഹം നടത്തിയ ധീരമായ കാര്യങ്ങളെ ഓർത്ത് അതിവൈകാരികമായ കുറിപ്പാണ് KC Venugopal കുറിച്ചിരിക്കുന്നത്.